സ്വന്തമായൊരു വീട് മിക്കവരുടെയും സ്വപ്നമാണ്. വീടുകളെക്കുറിച്ചുള്ള പലരുടെയും കാഴ്ചപ്പാടുകളും വ്യത്യസ്തമായിരിക്കും, അല്ലേ? ചിലർ സിമ്പിളായി വീടുകൾ പണിത് ജീവിതം നയിക്കുമ്പോൾ മറ്റു ചിലരാകട്ടെ അവരുടെ ആജീവനാന്ത കാലത്തെ സമ്പാദ്യം ചെലവഴിച്ച് വീടുകൾ പണിയുന്നു. ലോകത്ത് സമ്പന്നർ മാത്രമല്ല ആഡംബര വീടുകൾ നിർമ്മിക്കുന്നതും താമസിക്കുന്നതും. സാധാരണക്കാരുടെയും ആഡംബര വീടുകൾ എന്ന സ്വപ്നം ഇന്നും ഉയർന്നിരിക്കുകയാണ്. വിശാലമായ സ്ഥല സൗകര്യവും കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലുള്ള വീടുകൾ കാണുമ്പോൾ നോക്കാത്തവരായി ആരും കാണില്ല, അല്ലേ? ചിലത് ഇന്ന് കാഴ്ച വസ്തുക്കളായി മാറിയിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോഴും ആൾതാമസമുള്ള ആഡംബര വീടുകൾ ലോകത്തുണ്ട്. ലോകത്ത് ഏറ്റവും വിലപിടിപ്പുള്ള മുൻനിരയിൽ നിൽക്കുന്ന ആഡംബര വീടുകളെ കുറിച്ചൊന്ന് നോക്കിയാലോ? നമസ്കാരം, ഞാൻ ആരതി. ആദ്യമായി തന്നെ വില്ല ഫിരൻസ് അമേരിക്കയിൽ ബെവർലി ഹിൽസിന്റെ ഹൃദയഭാഗത്ത് ഇരുന്നൂറ്റി അൻപത് ഏക്കറിലായിട്ടാണ് ഈ വില്ല സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പണി കഴിപ്പിച്ച ഈ ആഡംബര വീട് ഇരുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത് ചതുരശ്ര അടി വിസ്തൃതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അൻപത്തിരണ്ട് മില്യൺ രൂപ ചെലവഴിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ എട്ട് വിശാലമായ കിടപ്പുമുറികളും പതിനൊന്ന് കുളിമുറികളുമുണ്ട്. താമസക്കാരുടെ സൗകാര്യതയ്ക്കും സുരക്ഷിതത്വവും ഒരുപോലെ മാനിക്കുന്ന തരത്തിൽ ഉള്ളതാണ് വില്ലയുടെ വാസ്തുവിദ്യ. ഇവ കൂടാതെ വില്ലയ്ക്കുള്ളിൽ വിശാലമായ സിനിമാ തിയേറ്റർ, സ്വിമ്മിംഗ് പൂൾ, രഹസ്യ അറകളോട് കൂടിയ രണ്ട് നിലകളുള്ള ഗ്രന്ഥശാല തുടങ്ങിയവ ഉൾപ്പെടുന്നു. വില്ലയ്ക്ക് പുറത്തായി മുപ്പതോളം പൂന്തോട്ടങ്ങൾ, നൂറുകണക്കിന് നാൽപ്പതോളം അടി ഉയരമുള്ള ഈന്തപ്പന മരങ്ങൾ തുടങ്ങിയവ വില്ലയെ സുന്ദരമാക്കുന്നുണ്ട്. ലിയോപോൾഡ വില്ല ഫ്രാൻസിലെ ഏറ്റവും ആഡംബരവും വിലപിടിപ്പുമുള്ള വില്ലകളിലൊന്നാണ്. ലിയോപോൾഡ പതിനെട്ട് ഏക്കറുകളിലായാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ പണി കഴിപ്പിച്ച ഈ ആഡംബര വീട് ഇരുപത്തി ഒൻപതിനായിരം ചതുരശ്ര അടി വിസ്തൃതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. എഴുന്നൂറ്റി അൻപത് മില്യൺ രൂപയാണ് ഇതിന്റെ നിർമ്മാണ ചെലവ്. ഇവിടെ നിന്നും മെഡിറ്ററേനിയൻ കടലിലെ മനോഹര ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുമെന്നത് മറ്റൊരു പ്രത്യേകത തന്നെയാണ്. പ്രമുഖ സംവിധായകനായ ഹിച്ച്കോക്കിന്റെ ടു ക്യാച്ച് എ തീഫ് എന്ന സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത് ഇവിടെയാണ്. വില്ലയിൽ വിശാലമായി പതിനൊന്ന് കിടപ്പുമുറികളും പതിനാലിൽ പരം കുളിമുറികളുമുണ്ട് എന്നത് മറ്റൊരു സവിശേഷത തന്നെയാണ്. പലാസോ ഡി അമൂർ അമേരിക്കയിൽ ബെവർലി ഹില്ലിൽ നിർമ്മിച്ച പലാസോ ഡി അമൂർ ലോകത്തിലെ തന്നെ മനോഹരമായ ആഡംബര വീടുകളിൽ ഒന്നാണ്. രണ്ടായിരത്തി അഞ്ചിൽ പണികഴിപ്പിച്ച പലാസോ അഞ്ച് ഏക്കറിലായി സ്ഥിതി ചെയ്യുന്നു. അമ്പത്തി മൂവായിരം ചതുരശ്ര അടിയിലാണ് നിർമ്മാണം കഴിപ്പിച്ചിട്ടുള്ളത്. പന്ത്രണ്ടിൽ പരം കിടപ്പുമുറികളും പതിനാറോളം കുളിമുറികളും ഇവിടെയുണ്ട്. കൂടാതെ D J hall, out kitchen, മനോഹരമായ പൂന്തോട്ടങ്ങൾ, നൂറ്റി അൻപതോളം ആളുകൾക്ക് ഒരേ സമയം നീന്തി രസിക്കാൻ സാധിക്കുന്ന പൂളുകൾ തുടങ്ങിയവ ഇവിടെ പ്രത്യേകതയാണ്. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മില്യൺ ഡോളർ ചെലവാണ് നിർമ്മിച്ചത്. മാനർ വില്ല അമേരിക്കയിൽ തന്നെ മറ്റൊരു വില്ലയാണ്. മാപ്പിൾട്ടണിൽ സ്ഥിതി ചെയ്യുന്ന വില്ലയുടെ യഥാർത്ഥ അവകാശി ആരാണ് എന്നതിൽ ഇന്നും വ്യക്തതയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പണി കഴിപ്പിച്ച അമേരിക്കയിലെ വൈറ്റ് ഹൗസിനേക്കാൾ വലുതും ഇരുപത്തിയൊന്ന് ആവറേജ് വീടുകളേക്കാൾ വലുപ്പവും ഇതിനുണ്ട്. അൻപത്തി ആറായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നൂറ്റി പത്തൊൻപത് ദശാംശം അഞ്ച് മില്യൺ ഡോളർ ചെലവിലാണ് നിർമ്മാണം. മനോഹരമായ സലൂണുകളും ഇവിടെയുണ്ട്. ഏഴായിരത്തി അഞ്ഞൂറ് ചതുരശ്ര വിസ്തൃതിയിലുള്ള മാസ്റ്റർ സ്യൂട്ട് മാനർ വില്ലയുടെ പ്രധാന സവിശേഷതകളിൽ ഒന്ന് തന്നെയാണ്.
ജെമിനി മാൻഷൻ ഫ്ലോറിഡയിലെ പാം ബീച്ചിന്റെ സമീപത്തായി നിർമ്മിച്ചിരിക്കുന്ന ആഡംബര വീട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയായത്. അറുപത്തിരണ്ടായിരം ചതുരശ്ര അടിയിലാണ് നിർമ്മാണം. നൂറ്റി എഴുപത്തി മൂന്ന് ബില്യൺ ഡോളർ ചെലവിൽ നിർമ്മിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോടീശ്വരനായ ലാരി എലിസൺ ജെമിനി മാൻഷൻ സ്വന്തമാക്കി ഈ വീടിനെ. ഇതിന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടിഭാഗം ബീച്ചിനെ കേന്ദ്രീകരിച്ചാണ് നിർമ്മിച്ചത്. ആന്റിലിയ. ഇന്ത്യയിൽ മുംബൈയിലായി സ്ഥിതി ചെയ്യുന്ന ആന്റിലിയ പണി കഴിപ്പിച്ചത് രണ്ടായിരത്തി പത്തിലാണ്. നാൽപ്പതിനായിരം ചതുരശ്ര അടി വിസ്തൃതിയിലായി പണി കഴിപ്പിച്ച ആന്റിലിയയുടെ ഉടമ റിലയൻസ് ചെയർമാനായ മുകേഷ് അംബാനിയാണ്. രണ്ട് മില്യൺ ഡോളറാണ് ഇതിന്റെ നിർമ്മാണ ചെലവ്. അഞ്ഞൂറ് അടി ഉയരത്തിലുള്ള ആന്റിലിയ ഇരുപത്തിയേഴ് നിലകളിലായി സ്ഥിതി ചെയ്യുന്നു. മുകളിലെ ഹെലിപാഡുകളും ഒമ്പതോളം എലിവേറ്ററുകളുമുണ്ട്. അറുന്നൂറോളം ജോലിക്കാരും ഇവിടെയുണ്ട്. ഇത്തരത്തിൽ വളരെ വിശാലമായ നിരവധി വീടുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.